ഹലോ, അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയട്ടെ, ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വ്ളോഗ് ഞാൻ മാത്രമുള്ളതായിരിക്കും കേട്ടോ. ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ ഞാൻ എന്തൊക്കെ ഇന്ന് കഴിച്ചു എന്ന് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോസൊക്കെ ഒന്ന് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യണമെന്ന് ഞാൻ പറയുന്നു കേട്ടോ. ഒന്ന് ഹെൽപ്പ് ചെയ്യണം. പിന്നെ അപ്പോൾ നമ്മുടെ ഡേ ഇൻ my life തുടങ്ങാട്ടാ. അപ്പോൾ കാലത്ത് തന്നെ എനിക്ക് വന്നിട്ട് പല്ലേച്ചുണ്ട്. അതിപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെയല്ലേ, കാലത്ത് എനിക്ക് വന്ന് പല്ലേക്കും, കുളിക്കണവരൊക്കെ ഉണ്ട്. നമ്മൾ പിന്നെ ഏഴാം കല്ല് വീട്ടിലായപ്പോഴേ മുത്തമ്മടിയായെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലോണം മടി പിടിച്ചു. അപ്പോൾ എണീറ്റ് വന്നപ്പോൾ തന്നെ ഒരു പത്തര പതിനൊന്ന് മണി ആയിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ചായ കുടിക്കാൻ വന്നതാട്ടാ. എന്തായാലും വിശപ്പ് അതൊരു മനുഷ്യ സഹജമായ കാര്യമല്ലേ, അതല്ലേ ഫസ്റ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വേഗം അടുക്കളയിൽ പോയിട്ട് നമ്മൾ കുറച്ച് ചായ എടുത്ത് കുടിച്ചിട്ടുണ്ട്. ചായയും കൊണ്ട് മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഇന്നലെയൊക്കെ നല്ല മഴയായിരുന്നു. അപ്പോൾ നമുക്കധികം മുറ്റത്തേക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. അപ്പോൾ കുറച്ച് നേരം വെയിൽ കൊണ്ടുപോയിട്ട്, ഇവിടെ പതിനൊന്നര പന്ത്രണ്ട് മണിയുടെ വെയിൽ കൊണ്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ ഏകദേശം ഒരു തീരുമാനമാവും. അപ്പോൾ വേഗം തന്നെ ആ തീരുമാനമാക്കാണ്ട് ഉള്ളിൽ കയറി. ഉള്ളിൽ കയറിയപ്പോൾ കുട്ടികൾക്ക് ഇന്നലെ സിനിമയ്ക്ക് പോയപ്പോൾ കുറച്ച് ചിപ്സ്, ചിപ്സ് എന്ന് പറയാൻ പറ്റില്ല അല്ലേ, കുറച്ച് ഇങ്ങനെ എന്തോ ഒരു വറുത്ത സാധനമൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവരുടെ നിന്ന് കുറച്ച് കൈയിട്ട് വാരി. എന്ത് ചെയ്യുക, കൈയിട്ട് വാരാൻ തന്നെ പറ്റുള്ളൂ കേട്ടോ. നല്ല എരിവായിരുന്നു. അപ്പോൾ അത് തിരിച്ച് അവർക്ക് തന്നെ കൊടുത്തു. അങ്ങനെ നോക്കിയിരിക്കുമ്പോണ്ടോ ദേ വീണ്ടും മഴ പെയ്തു. ഈ മഴയ്ക്കൊന്നൊരു പണിയില്ലേ, ജൂണായിട്ട് വന്നാൽ പോരെ മഴയ്ക്ക്, അപ്പോഴല്ലേ ഒരു എയിമുള്ളൂ. ഇപ്പോൾ എന്തായിട്ടാവട്ടെ എന്ന് പറഞ്ഞിട്ട് വേഗം പോയിട്ട് കുളിച്ചു. കുളിച്ചിട്ട് വന്നിട്ട് നമുക്ക് മേക്കപ്പ് ചെയ്യണ്ടേ. മേക്കപ്പ് ഛേ മേക്കപ്പല്ലേ നമ്മുടെ മാസ്റ്റർ പീസ്, മേക്കപ്പ് മുഖ്യം ബിഗിലേ എന്ന് പറയുന്ന പോലെ അതാണ് നമുക്ക് ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ വേഗം മേക്കപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് എൻ്റെ പിപ്പിരിയൻ മുടീനെ, ഇത്തിരി പോന്ന മുടീനെ ഒന്ന് ഒന്ന് സെറ്റ് ചെയ്ത് വിടണം. ഇനിയിപ്പോൾ നിങ്ങളെൻ്റെ ബാക്ക്ഗ്രൗണ്ടൊന്നും കണ്ടിട്ട് ഞെട്ടരുത് കേട്ടോ. അത് ഏഴാം കല്ല് വീട്ടിൽ വന്നിട്ടുണ്ടെങ്കിൽ, ഞങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ശേഷം ഈ ഒരു കോലത്തിലായിരിക്കും ഞങ്ങളെ ബെഡ്റൂമും കാര്യങ്ങളൊക്കെ കാണാം. അതിപ്പോൾ എല്ലാവർക്കും അറിയാവുന്നതല്ലേ, പിള്ളേരുള്ള വീട്ടിലൊക്കെ ഇതൊക്കെ സ്വാഭാവികം. പിള്ളേരുള്ള വീട്ടിൽ മാത്രമല്ല, ഇങ്ങനെ കുഴിമടിയന്മാരായ അമ്മമാരുള്ള വീട്ടിലായാലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ആ അതൊക്കെ നിങ്ങൾ മൈൻഡ് ചെയ്യണ്ട കേട്ടോ. അങ്ങനെ അവിടുത്തെ കണ്ണാടി പോരാന്ന് തോന്നിയപ്പോൾ ഞാനിവിടെ വാഷ് ബേസിൻ്റെ അവിടുത്തെ കണ്ണാടിയിലേക്ക് വന്നു. നമ്മളെ വീട് പെയിൻ്റ് അടിച്ചിട്ടേ കുറേ നാളായിട്ടുണ്ട്. ഈ പിള്ളേരൊക്കെ ഒന്ന് വലിയതായി, ഇനി മാമൻ്റെ കല്യാണമൊക്കെ ആയിട്ട് പെയിൻ്റ് അടിക്കാന്നാട്ടാ ഇവരുടെ ഒരു ഇത്, അതല്ലേ നല്ലത്. അങ്ങനെ അപ്പോൾ എന്തായാലും ഉച്ച സമയമായില്ലേ, നമ്മുടെ കുളിയും തെളിയും മേക്കപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഒരു ഒന്നര രണ്ട് മണിയായിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് അടുത്ത തീറ്റ വ്ളോഗ് തുടങ്ങണ്ടേ. അപ്പോൾ ഉച്ചയ്ക്കുള്ള ചോറെടുത്ത് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ചോറെടുത്തപ്പോൾ നമ്മുടെ രണ്ട് പിള്ളേർ സംഘവും വന്നു, അമ്മ ചോറ് വാരിത്തായോ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എന്തായാലും അവർക്കും കൂടി ആവട്ടെ. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യാലോ. അങ്ങനെ ഉച്ചയ്ക്കുള്ള സാമ്പാർ, കാലത്തെ സാമ്പാറും ഉച്ചയ്ക്കുള്ള വറുത്ത മീനും എടുത്തിട്ടുണ്ട്. പപ്പടം എടുത്തിട്ടുണ്ട്. പപ്പടം എടുത്ത വഴിക്ക് പപ്പടത്തിൻ്റെ അവകാശികൾ വന്നിട്ട് അതൊക്കെ വാരി കൊണ്ടുപോയി. എനിക്കൊരു പപ്പടം കിട്ടിയുള്ളൂ കേട്ടോ.
അങ്ങനെ അത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം കുടിക്കണം. ഇപ്പോൾ എനിക്ക് യൂറിൻ ഇൻഫെക്ഷൻ വരുന്നുണ്ടോ എന്നൊരു സംശയം. വെള്ളം കൂടി കുറയുമ്പോൾ അപ്പോൾ നടുപ്പുറം വേദനയും തലവേദനയും വരും. അതാണ് യൂറിൻ ഇൻഫെക്ഷൻ എനിക്ക് വരുന്ന ഒരു ലക്ഷണം കേട്ടോ. അപ്പോൾ അത് പേടിയാണ്. അത് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് കിടക്കാന്ന് പറയില്ലേ, അതേ ഒരു അവസ്ഥയായിട്ട് എൻ്റെ. അപ്പോൾ വേഗം ഒരു കപ്പ് വെള്ളം കുടിച്ചിട്ടുണ്ട്. ഇനി ഭക്ഷണം കഴിക്കുന്നത് എന്താവും ആവോ. അപ്പോൾ ഹോ എന്ത് മണമെന്നറിയോ ആ ഉണക്കമീൻ്റെ, പക്ഷേ ഉണക്കമീനല്ലല്ലോ, വറുത്ത മീൻ്റെ മണം അടിച്ചപ്പോൾ എവിടെ അത് ആക്രാന്ത പുരസ്കാരം കഴിച്ചപ്പോൾ തൊണ്ടയിൽ മുള്ളും കയറി. ഇനി എന്നിട്ട് കുറേ ചോറും വിഴുങ്ങി പഴവും വിഴുങ്ങി, എന്നിട്ട് അത് പോടൂല. എങ്ങനെയൊക്കെയോ ഞാൻ തന്നെ എന്തൊക്കെയോ ചെയ്ത് ആ മുള്ളിനെ കളഞ്ഞു ഞാൻ. ഓ അത് ഭയങ്കര ഒരു സീനായിരുന്നു കേട്ടോ. അങ്ങനെ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞ് സെറ്റ് ചെയ്ത് വരുമ്പോഴാണ് ആങ്ങള സിപ്പപ്പും കൊണ്ടുവരുന്നത്. മാമൻ കുഞ്ഞാരു മാമൻ സിപ്പപ്പും കൊണ്ടുവന്നു. അപ്പോൾ പിള്ളേർക്ക് കൊണ്ടുവന്ന സിപ്പപ്പ അതിൽ നിന്ന് പറഞ്ഞാൽ ഞാൻ അടിച്ചു മാറ്റി എന്നിട്ട് ഞാനും കഴിച്ചു കേട്ടോ. ഇനിയിപ്പോൾ ഭക്ഷണം കഴിച്ചു നമ്മൾ സെറ്റ് ആയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം പോയി സുഖമായിട്ട് ഇനി കിടന്നുറങ്ങട്ടെ കേട്ടോ ഞാൻ. ഓക്കെ, അങ്ങനെ ഒരു നാലര അഞ്ച് മണിയായപ്പോൾ ഉറങ്ങിയിട്ട് വന്നിട്ടുണ്ട്. ഇനി അടുത്ത തീറ്റ തുടങ്ങണ്ടേ നമുക്ക്. മനുഷ്യനാലേ എന്താ ചെയ്യാം, തിന്നാ കിടന്നുറങ്ങാം, അയ്യൊരു ഏർപ്പാട് തന്നെ. അപ്പോൾ വേഗം ചായ, കട്ടൻ ചായ കേട്ടാ. കൂടെ നമ്മൾ മിച്ചറും എടുത്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ ഇത് അന്ന് സിനിമയ്ക്ക് പോകുമ്പോൾ മേടിച്ചതാ. പക്ഷേ ഈ മിച്ചറും കൊണ്ടൊന്നും പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇത് ഇവിടെ വെച്ചു. അപ്പോൾ അങ്ങനെ ഞാൻ ചായയും കുറച്ച് മിച്ചറും എടുത്തിട്ടുണ്ട്. മിച്ചറ് പൊട്ടിച്ച കൈ വെച്ചിട്ട് കണ്ണാ തിരുമ്പി കണ്ണാ തിരുമ്പിയപ്പോൾ പിന്നെ പറയണ്ടല്ലോ, നല്ല എരിവല്ലായിരുന്നത്. അപ്പോൾ അത്യാവശ്യം ഞാൻ കടിച്ച് പിടിച്ചിട്ടാ വീഡിയോ എടുക്കുന്നത്. അത് കഴിഞ്ഞിട്ട് വേണം പോയിട്ട് കൈ കണ്ണും മോന്തൊക്കെ ഒന്ന് കഴുകണമെങ്കിൽ. അതിൻ്റെ ഇടയിൽ തളച്ച ചായയും കുടിച്ചു. അപ്പോൾ എന്തായി, ഭംഗിയായി. അപ്പം അങ്ങനെ ആ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഒരു ഇമ്പോർട്ടൻ്റ് കാര്യം പറയാൻ മറന്നു. ഇനിയിപ്പോൾ നമ്മളെ അബിയേട്ടൻ നമ്മളവിടെ നിർത്തിയിട്ട് അബിയേട്ടനും കുഞ്ഞാരുമാമനും കൂടിയിട്ട് തൃക്കൂര് വീട്ടിൽ പോവാട്ടാ. അപ്പൊ ബൊമ്മൂനും കൊണ്ടുകൊണ്ട് ബൊമ്മു കാലത്തൊട്ടിട്ട് അലമ്പ് തുടങ്ങും ഓളിമ്പാളോ. അപ്പൊ അബിയേട്ടൻ പറഞ്ഞു ഇനി എന്തായാലും ഇവളെ ഇവിടെ നിർത്തണ്ട, നമുക്ക് ഇവളെയും കൊണ്ട് പോവാന്ന് പറഞ്ഞിട്ട് കുഞ്ഞാരുമാമനും അബിയേട്ടനും കൂടി തൃക്കൂര് വീട്ടിൽ പോണ്. കുഞ്ഞാരുമാമൻ ഇന്റർവ്യൂവിൽ പാസ്സായിട്ടുണ്ട്. അപ്പൊ അവന് ജോലി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമ്മുടെ വീട്ടിലുണ്ടാവും ഇനി കുഞ്ഞാരുമാമേട്ടാ. അപ്പൊ ഇനി നമ്മുടെ വീഡിയോസിലൊക്കെ കുഞ്ഞാരുമാമനെയും കാണാൻ പറ്റും. അങ്ങനെ അവർ പോവാണ്. അബിയേട്ടന് നൈറ്റ് ഡ്യൂട്ടി ഉണ്ട്. അപ്പോൾ ഞാൻ പോവാത്ത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ട്വൻറ്റി ഫോർത്തിന് ഒരു പി എസ് സി ടെസ്റ്റ് ഉണ്ട്. വെറുതെ എന്തായാലും എഴുതാം, കിട്ടണ്ടല്ലേ. അങ്ങനെ അവർ പോയി. അവർ പോയി കുറച്ച് നേരം കഴിയുമ്പോഴേക്കും നല്ല മഴ വന്നു. മഴ വന്നപ്പോൾ പിന്നെ എനിക്ക് മറ്റേ മറ്റേ സിനിമ ഡയലോഗ് പറയുന്ന പോലെ കട്ടൻ ചായയും മഴയും പിന്നെ ആരോ പാട്ടെന്നൊക്കെ പറയില്ലേ. അപ്പം ഞാനൊരു കട്ടൻ ചായയും കൊണ്ട് വന്നിട്ട് എവിടെ ഇറയത്ത് നിൽക്കാൻ പോലും പറ്റില്ല. ഫുൾ ശീതൻ ഇങ്ങോട്ട് അടിച്ചിട്ടേ നല്ല മഴയായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ സെറ്റ് ചെയ്തു. അങ്ങനെ കുറേ നേരമൊക്കെ നോക്കിയിരുന്നപ്പോൾ ഇനിയിപ്പോൾ രാത്രിയായി. ഇനിയിപ്പോൾ രാത്രിയും ഭക്ഷണം കഴിക്കണ്ടേ. നമ്മുടെ വ്ളോഗ് തന്നെ ഒരു തീറ്റ വ്ളോഗല്ലേ. അപ്പോൾ രാത്രിക്ക് നമുക്ക് ചോറും ഉച്ചക്കലത്തെ സാ കാലത്ത് സാമ്പാറുണ്ടായിരുന്നു. അത് പിന്നെ എടുത്തൊന്നുമില്ല. അമ്മ വന്നിട്ട് മുട്ട റോസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിള്ളേർക്ക് നമ്മൾ ആദ്യക്ക് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കഴിക്കാൻ പോവാ, ഫുഡ് കഴിക്കാൻ പോണ്.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇത്രേ ഉള്ളൂ കേട്ടോ. ഡേ ഇൻ my ലൈഫും അതുപോലെ തന്നെ ഒരു തീറ്റ വ്ളോഗും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ ഇതേപോലൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു സെപ്പളയിലൊക്കെ വരാം കേട്ടോ. ബായ്, ടാറ്റാ.